മണിയൻ ചിറ്റപ്പനായി ഹെവി ലുക്കിൽ Suresh Gopi, title teaser viral. മലയാളത്തിലെ ആദ്യത്തെ ഡിസ്റ്റോപ്പിയൻ ഡോക്യുമെന്ററി ചിത്രമായി തിയേറ്ററുകളിലെത്തിയ ഗഗനചാരി സിനിമാ പ്രേക്ഷകർക്കിടയിൽ വലിയ സ്വീകാര്യത നേടിയതിന് പിന്നാലെ പുതിയ ചിത്രം പ്രഖ്യാപിച്ച് ഗഗനചാരി ടീം. ഗഗനചാരി സിനിമാറ്റിക് യൂണിവേഴ്സിറ്റിയിൽ തന്നെ എത്തുന്ന പുതിയ സിനിമയ്ക്ക് മണിയൻ ചിറ്റപ്പൻ എന്നാണ് പേര്. നായകനായെത്തുന്ന സുരേഷ് ഗോപിയുടെ ഹെവി ലുക്ക് പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ അണിയറ പ്രവർത്തകർ. ഗഗനചാരി സിനിമയിൽ മണിയൻ ചിറ്റപ്പൻ എന്നൊരു കോമിക് ബുക്ക് കാണിക്കുന്നുണ്ട്. മനു അങ്കിളിനെയും റിക്കി ആൻഡ് മോൾട്ടിയെയും ഒക്കെ അനുസ്മരിപ്പിക്കുന്ന ഒരു ക്രേസി സയന്റിസ്റ്റിന്റെ കഥയാണിത്. ഗഗനചാരി യൂണിവേഴ്സിൽ തന്നെയുള്ള ഈ സ്പിൻ ഓഫിൽ ഗഗനചാരി സിനിമയ്ക്ക് പിന്നിലെ അതേ ടീം തന്നെയായിരിക്കും. ഗഗനചാരിയുടെ സംഗീതമൊരുക്കിയ ശങ്കർ ശർമ്മ തന്നെയാണ് മണിയൻ ചിറ്റപ്പന്റെയും മ്യൂസിക് ഡിപ്പാർട്ട്മെന്റ്. കൂടുതൽ വിവരങ്ങൾ അടുത്ത ദിവസങ്ങളിൽ പുറത്തു വരുന്നതായിരിക്കും. സംവിധായകൻ Arun Chandhu വ്യക്തമാക്കിയിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ ഹെവി മാസ് ലുക്ക് തന്നെയാണ് ടൈറ്റിൽ ടീസറിന്റെ ഹൈലൈറ്റ്. നരകയറിയ താടിയും മുടിയും മീശയും കറുത്ത വട്ടക്കണ്ണടയും ജാക്കറ്റുമൊക്കെ അണിഞ്ഞുള്ള സുരേഷ് ഗോപിയുടെ വേഷപ്പകർച്ച തന്നെ ഏറെ കൗതുകമുണർത്തുന്നതാണ്. മിന്നൽ പ്രതാപൻ ഉൾപ്പെടെയുള്ള സുരേഷ് ഗോപിയുടെ ഹാസ്യവേഷങ്ങളുടെ തുടർച്ചയാകും മണിയൻ ചിറ്റപ്പനെന്നാണ് പ്രേക്ഷകരും കണക്കുകൂട്ടുന്നത്. ഗഗനചാരി യൂണിവേഴ്സ് ഫേസ് വണ്ണിൽ ഉൾപ്പെടുന്ന മണിയൻ ചിറ്റപ്പനിൽ പുതിയ ടാലന്റുകളെയും പുതിയ കഥകളെയും പിന്തുണച്ച് ഒട്ടേറെ പേർക്ക് പ്രചോദനമാവുകയാണ് Ajith Vinayaka ഫിലിംസ് ലക്ഷ്യമിടുന്നത്. ഗഗനചാരി യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായുള്ള സിനിമാറ്റിക്സ് എക്സ്പാൻഷനിൽ പുതിയ കാലത്തെ ഒട്ടേറെ സാങ്കേതിക വശങ്ങളും ഉൾച്ചേർക്കുമെന്നും നിർമ്മാതാവ് വിനായക അജിത്ത് വ്യക്തമാക്കി. ശിവസായിയും Arun ചന്തുവും ചേർന്ന് തിരക്കഥയൊരുക്കിയ ഗഗനചാരിയിൽ ഗണേഷ് കുമാർ, ഗോകുൽ സുരേഷ്, അജു വർഗീസ്, അനാർക്കലി മരക്കാർ തുടങ്ങിയ താരങ്ങളുടെ കരിയർ ബെസ്റ്റ് പ്രകടനം തന്നെയാണ് ഉള്ളത്. തീർച്ചയായും മലയാള സിനിമാ ലോകത്തെ ക്ലീഷേ ബ്രേക്കർ എന്നാണ് ഇതിനകം പലരും ഗഗനചാരിയെ വാഴ്ത്തിയിരിക്കുന്നത്. ഒട്ടേറെ അന്താരാഷ്ട്ര വേദികളിൽ ഇതിനകം ചിത്രം പ്രദർശിപ്പിച്ചിട്ടുമുണ്ടാകും. ബോക്സ് ഓഫീസിലും ചിത്രം കുതിപ്പ് തുടരുകയാണ്. ഗഗനചാരിക്ക് പിന്നാലെ എത്തുന്ന മണിയൻ ചിറ്റപ്പനും മാറുന്ന മലയാള സിനിമയുടെ മുഖമാകുമെന്നാണ് സിനിമാ പ്രേമികളുടെ പ്രതീക്ഷ.